ഏറ്റവും അപകടകാരിയായ പക്ഷി എന്നറിയപ്പെടുന്നത്? കസോവറി, കഴുകൻ, പരുന്ത്. ഉത്തരം കസോവറി. ഏറ്റവും മുൻകൂട്ടി മഴ തിരിച്ചറിയാൻ കഴിയുന്ന മൃഗം? കുതിര, ആന, ഒട്ടകം. ഉത്തരം ആന. മരുന്നിന്റെ ഓവർഡോസിന് കാരണമായേക്കാവുന്ന ജ്യൂസ് ഏതാണ്? മുന്തിരി, ആപ്പിൾ, കരിമ്പ്. ഉത്തരം മുന്തിരി.
ഉത്തരം മുന്തിരി.
കൊളസ്ട്രോൾ കുറയ്ക്കാൻ ഏറ്റവും നല്ല ഭക്ഷണം ഏത്? ചപ്പാത്തി, ഓട്സ്, കഞ്ഞി. ഉത്തരം ഓട്സ്. ചുമ മാറാൻ ഏറ്റവും നല്ല ഇല ഏത്? ചെമ്പരത്തി, പേരയില, കാശിത്തുമ്പ. ഉത്തരം കാശിത്തുമ്പ. മുഖത്തെ പ്രായച്ചുളിവുകൾ അകറ്റാൻ ഏറ്റവും നല്ല എണ്ണ ഏത്? വെളിച്ചെണ്ണ, ഒലിവെണ്ണ, ബദാമെണ്ണ. ഉത്തരം ഒലിവെണ്ണ. ശരീരത്തിലെ ഏറ്റവും വൃത്തിയില്ലാത്ത ഭാഗം ഏത്? നഖം, മുടി, വായ. ഉത്തരം വായ. പഴുക്കാതെ കഴിച്ചാൽ മരണം വരെ സംഭവിക്കാവുന്ന പഴം ഏത്? ഞാവൽ, അക്കി, ചെറി. ഉത്തരം അക്കി. പഴങ്ങളിലെ വിഷാംശം കളയാൻ ഏറ്റവും നല്ലത്? അപ്പക്കാരം, മഞ്ഞൾ, ഉപ്പ്. ഉത്തരം അപ്പക്കാരം. ഏറ്റവും കട്ടിയുള്ള രോമം ഏത് മൃഗത്തിനാണ്? സീ ഒട്ടർ, ഗൊറില്ല, കരടി. ഉത്തരം സീ ഒട്ടർ. കൊടിയ വിഷമുള്ള കണ്ണുകൾക്ക് മുകളിൽ ഉയർന്നു നിൽക്കുന്ന രണ്ട് കൊമ്പുകളുള്ള സർപ്പം ഏത്? ഉത്തരം സഹാറ അണലി. ഇത് മരുഭൂമികളിൽ കണ്ടുവരുന്നു. ചീത്ത കൊളസ്ട്രോൾ, പ്രമേഹം എന്നിവയെ ഗുണപ്പെടുത്താൻ വെള്ളത്തിൽ കുതിർത്ത് കഴിക്കേണ്ടത്? വാൾനട്ട്, ബദാം, ഉണക്കമുന്തിരി. ഉത്തരം വാൾനട്ട്. ഫാറ്റി ലിവർ, ശരീരവീക്കം, രക്തസമ്മർദ്ദം, ചീത്ത കൊളസ്ട്രോൾ എന്നീ രോഗങ്ങൾക്ക് സഹായിക്കുന്ന ഭക്ഷണമേത്? പുളി, നാരങ്ങ, ഓറഞ്ച്. ഉത്തരം പുളി. പ്രമേഹ രോഗികൾക്ക് കഴിക്കാവുന്ന പഴവർഗ്ഗങ്ങൾ ഏതെല്ലാം?
ഉത്തരം ബീറ്റ്റൂട്ട്, കാബേജ്, പപ്പായ, കോളിഫ്ലവർ, തക്കാളി, ചീര, പേരയ്ക്ക എന്നീ പച്ചക്കറികളും പഴങ്ങളും. മനുഷ്യരുടെ യൗവനം നിലനിർത്താനുള്ള 5 പാൽ ഉൽപ്പന്നങ്ങൾ ഏതൊക്കെയാണ്? ഉത്തരം പേട, പനീർ, ഐസ്ക്രീം, നെയ്യ്, തൈര്, യോഗർട്ട്. തേനിൽ മുള്ളങ്കി നീര് ചേർത്ത് കഴിച്ചാൽ ഏത് രോഗത്തിന് ആശ്വാസമാണ്? മഞ്ഞപ്പിത്തം, ദഹനം, വയറുവേദന. ഉത്തരം മഞ്ഞപ്പിത്തം. നിശബ്ദ ഘാതകരെന്ന് വിളിക്കുന്ന രോഗങ്ങൾ 6. അവ ഏതൊക്കെ? ഉത്തരം രക്തസമ്മർദ്ദം, കൊറോണറി ആർട്ടറി ഡിസീസ്, പ്രമേഹം, പല്ല് തേയ്മാനം, സ്ലീപ്പ് അപ്നിയ, ഫാറ്റി ലിവർ. തെങ്ങ് ഇനത്തിൽ ഏത് ഇനമാണ് മുൻഗണനയിലുള്ളത്? കുറ്റ്യാടി തെങ്ങ്, ചാവക്കാട് ഗ്രീൻ, മലയൻ ഗ്രീൻ. ഉത്തരം കുറ്റ്യാടി തെങ്ങ്. തേങ്ങ ഏത് ഇനത്തിൽപ്പെടുന്നവയാണ്? വിത്ത്, കായ, പഴം. ഉത്തരം വിത്ത്. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുന്നതിന് ഉത്തമമായത് ഇതിലേതാണ്? ഇലുമ്പൻ പുളി, വാളൻ പുളി, നെല്ലിക്കാപ്പുളി. ഉത്തരം ഇലുമ്പൻ പുളി. പാലിൽ ഏറ്റവും കൊഴുപ്പ് കൂടുതലുള്ള ജീവി ഏത്? എരുമ, മുയൽ, ആട്. കരയിലെ ഏറ്റവും വലിയ മാംസഭോജി ഏത്? ധ്രുവക്കരടി, സിംഹം, പുലി. ഉത്തരം ധ്രുവക്കരടി. വാജീകരണ ഔഷധങ്ങൾ ഏതൊക്കെയാണ്? ഉത്തരം ഡാമിയാന, ഉലുവ, വെളുത്തുള്ളി, കരയാമ്പു മുതലായവ ലൈംഗിക തൃഷ്ണയ്ക്ക് കൂടുതൽ ശക്തി ചെയ്യുന്നു. വയറുവേദന, പനി, ചർമ്മരോഗങ്ങൾ, ഹൃദ്രോഗങ്ങൾ, അർശസ്, ഗുൽമം, കുഷ്ഠം, വ്രണം, അമിതവിയർപ്പ് എന്നിവയ്ക്ക് ഗുണകരമായ സസ്യം ഏത്? ഉത്തരം കച്ചോലം. വില്വം ഇലകൾ കഴിച്ചാൽ ഏത് രോഗത്തെ പ്രതിരോധിക്കുന്നു?
മസ്തിഷ്ക ജ്വരം ഏതിലൂടെയാണ് പകരുന്നത്? ഈച്ചകൾ, ബാക്ടീരിയ, കൊതുക്. ഉത്തരം കൊതുക്. നേപ്പാളി പ്രധാനമായും സംസാരിക്കുന്നത് ഏത് സംസ്ഥാനത്താണ്? രാജസ്ഥാൻ, ജാർഖണ്ഡ്, സിക്കിം. ഉത്തരം സിക്കിം. മനുഷ്യന്റെ വളർച്ചയ്ക്ക് അത്യന്താപേക്ഷിതമായത് ഏത്? കാർബോഹൈഡ്രേറ്റ്, പ്രോട്ടീൻ, കൊഴുപ്പ്. ഉത്തരം പ്രോട്ടീൻ. ജമൈക്കൻ കുരുമുളക് എന്നറിയപ്പെടുന്നത് ഏത് സസ്യമാണ്? സർവസുഗന്ധി, ജാതിക്ക, കറുവ. ഉത്തരം സർവസുഗന്ധി. ഗ്രാമ്പൂവിന്റെ ഉപയോഗയോഗ്യമായ ഭാഗം? പൂമൊട്ട്, പൂവ്, ഫലം. ഉത്തരം പൂമൊട്ട്. പാലിൽ ഏറ്റവും കൊഴുപ്പ് കൂടുതലുള്ള ജീവി ഏത്? എരുമ, മുയൽ, ആട്. ഉത്തരം മുയൽ. Thanks for watching.